തിരികെ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ. രവീന്ദ്ര ജഡേജയെയും സാം കർണയെയും കൈമാറിയാണ് രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിനെ ചെന്നൈ സ്വന്തമാക്കിയത്. ലേലത്തിന് മുന്നോടിയായി നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക ഫ്രാഞ്ചൈസികൾ ഇന്ന് പുറത്തുവിടും.
കാത്തിരുന്ന പ്രഖ്യാപനമെത്തി. ചേട്ടൻ ചെന്നൈയിൽ. തല MS ധോണിക്കൊപ്പം ചെപ്പോക്കിലെ മഞ്ഞക്കടലിനെ ഇളക്കിമറിക്കാൻ ഇനി മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസണും. രാജസ്ഥാൻ റോയൽസ് നായകനെ CSK റാഞ്ചിയത് രവീന്ദ്ര ജഡേജയെയും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറനെയും പകരം കൈമാറി.
Halla Bol from Banna.
Rajasthan റോയൽസിൽ കിട്ടിയിരുന്ന 18 കോടി രൂപ ചെന്നൈയിലും സഞ്ജുവിന് ലഭിക്കും. 2013-ൽ രാജസ്ഥാൻ റോയൽസിലൂടെ IPL അരങ്ങേറ്റം കുറിച്ച സഞ്ജു ടീമിന് വിലക്ക് വന്ന 2 സീസൺ ഒഴികെ ബാക്കിയെല്ലാം കളിച്ചത് ഇതേ കുപ്പായത്തിൽ. 2021-ൽ രാജസ്ഥാൻ നായകനായ സഞ്ജു തൊട്ടടുത്ത വർഷം ടീമിനെ ഫൈനലിലും എത്തിച്ചു.
Yeah, I played well that, and win was important than playing well.
Rajasthan Royals നായക പദവിക്കൊപ്പം 14 കോടി രൂപയാണ് ജഡേജയ്ക്ക് കിട്ടുക. സാം കറന് 2.4 കോടി രൂപയും. 2008-ൽ രാജസ്ഥാൻ റോയൽസ് പ്രഥമ IPL കിരീടം നേടുമ്പോൾ ടീമിലെ പ്രധാന താരമായിരുന്നു ജഡേജ. നിതീഷ് റാണയെ ഡൽഹി ക്യാപിറ്റൽസിന് കൈമാറി ഡൊണോവൻ ഫെരേരയെയും രാജസ്ഥാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസ് വിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറിയതാണ് താരക്കൈമാറ്റങ്ങളിലെ മറ്റൊരു കൗതുകം.
Right now I feel what you feel. Because before a Royals captain, I too am a Royals fan.
Sports desk 24.
Halla Bol.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.